കർണാടകത്തിലെ DK Shivakumar Siddaramaiah സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരിലൊരു ക്ഷേത്രത്തിൽ, രാജരാജേശ്വര ക്ഷേത്രം എന്നാ പറഞ്ഞിട്ടുള്ള അതിന്റെ പക്കത്ത്, അതിന്റെ അടുത്ത് വെച്ചിട്ട് 21 ആടുകളെ, 21 കറുത്ത ആടുകളെ, പോത്തുകളെ, പന്നികളേക്കും ബലി നൽകി എന്നവിടെ. പഞ്ചബലിന്നോ ശത്രു സംഹാര പൂജ എന്തോ. അപ്പോൾ ഇവിടെ പൂണൂരുകാരുകളെ ഇങ്ങനെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല അവിടെ നടക്കുന്നത്. അമ്പലത്തിൽ നടക്കുന്ന അലവലാതിത്തരാ നടക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്ത കാരണം അനാത്മവിദ്യകൾ മാത്രമാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. എന്ന് വേണ്ടിയിട്ട് പൈസ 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 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കുക, സമൂഹത്തെ പറ്റിക്കുക, ഹിന്ദുവിനെ തളർത്തി തകർത്തി തരിപ്പണമാക്കുക, വിശ്വാസത്തിന് അനാഥത്വം സമ്മാനിക്കുക. ഇതല്ലേ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്? ഇതല്ലേ ഹൈന്ദവ ധർമ്മത്തിന്റെ പേരിൽ നടക്കുന്നത്? അതുകൊണ്ട് DK Shivakumar പറഞ്ഞ കാര്യങ്ങൾ ഒറ്റയടിക്ക് നിഷേധിക്കുന്നത് ഒരർത്ഥവുമില്ല, അതിൽ സത്യമുണ്ട്. കർണാടകത്തിലെ സർക്കാരിനെ മറച്ചിടാൻ വേണ്ടിയിട്ട് DK Shivakumar, Siddaramaiah, കോൺഗ്രസിൻ്റെ സർക്കാർ അവിടെയുള്ളത്, BJPയുടെ സർക്കാർ ഉണ്ടായിരുന്നത്, അതെല്ലാം വൃത്തിയാക്കി, എല്ലാത്തിനെയും അത് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി കുപ്പയിൽ കൊണ്ടിട്ടു. ഞങ്ങൾ കയറില്ലേ BJP. അപ്പം ഇവരെ മറച്ചിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശത്രു സംഹാര പൂജ, മൃഗബലി, പഞ്ചബലി, എന്തൊക്കെയാ അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്കറിയില്ല, കേട്ടിട്ടുണ്ട് അതൊക്കെ, നരബലി അടക്കമുള്ള കാര്യങ്ങൾ. കർണാടക സർക്കാരിനെ മറച്ചിടാൻ വേണ്ടിയിട്ട് ശത്രു ഭൈരവയോ ശത്രു സംഹാര പൂജയിൽ 21 ആടുകളെ ബലി നൽകി, 5 പോത്തുകൾ, 21 കറുത്ത ആടുകൾ, 5 പന്നികൾ ഒക്കെയാണ് ബലിയായിട്ട് നൽകിയത്. ആരാ പൂജ നടത്തിയെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമെന്നാണ് പറയുന്നത്, ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ഏതായാലും ശത്രുക്കൾ, അവിടെയുള്ള കോൺഗ്രസിൻ്റെ ശത്രുക്കൾ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. കീചകൻ ചത്തത് കീചകനെങ്കിൽ അതിനെ കൊന്നിട്ടുള്ളത് ഭീമനാണെന്ന് സംശയമില്ലല്ലോ. അപ്പോൾ ആരാണെന്ന് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല എന്ന് മാത്രം. അവിടെ കണ്ണൂരിൽ രാജരാജേശ്വര ക്ഷേത്രമുണ്ട്. ഇവരൊക്കെയും രാജരാജേശ്വരി ക്ഷേത്രം എന്ന് എഴുതിയിട്ടുള്ളത് അവരറിവ് കൂടിപ്പോയതുകൊണ്ടാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപം, അമ്പലത്തിനകത്തല്ല. അപ്പോൾ ഇവിടുത്തെ കുറേ ഊണുനൂലുകാരുണ്ട്, ഊണുനൂലുകാർ, കാളികൂളിദാസന്മാർ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ ഒരുത്തണ്ടല്ലോ, അങ്ങനെ ഒരുത്തണ്ടല്ലോ, അവനെയും പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞേ അമ്പലത്തിലങ്ങനെ പൂജ നടന്നില്ല. അമ്പലത്തിൽ അങ്ങനെ പൂജ നടന്ന് എവിടെയാണോ പറഞ്ഞത്? DK Shivakumar പറഞ്ഞിട്ടുണ്ടോ അമ്പലത്തിൽ അങ്ങനെ പൂജ നടന്നു എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അമ്പലത്തിന്റെ പുറത്താണ് നടത്തിയിട്ടുള്ളത്. അവിടെ ഇവിടെ തൊടിയിക്കാതെയുള്ള നെഗേഷൻസാണ് വരുന്നതേ. ഏതായാലും DK ശിവകുമാറിനും സിദ്ധരാമയ്യക്കും എതിരെയായിട്ടാണ് പൂജ നടത്തിയിട്ടുള്ളത്. ഇതാരാ നടത്തിയെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ചാടിത്തുള്ളാൻ തുടങ്ങി. കുറേ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ ഒരാൾ ഒരു കുന്നും പുറത്ത് നിന്ന് പറയാ, എടാ മുടന്ത എന്ന് വിളിച്ചാൽ, കാലിൽ മുടന്തുള്ള ആളെന്ന് ഒരു അവിടെ നിന്ന് വിളിക്കാണ്, എടാ മുടന്താന്ന് വിളിച്ചാൽ ആരാ തിരിഞ്ഞു നോക്കുക? ആരാ അതിന്റെ പേരിൽ കയർക്കുക? ആരാടാ എന്നെ മുടന്താന്ന് വിളിച്ചതെന്ന് ആരാ ചോദിക്കുക? മുടന്തനല്ലേ ചോദിക്കുക. ആയതുകൊണ്ട് തന്നെ ശിവകുമാറിന്റെ പ്രസ്താവന അന്ന് വന്ന ഉടനെ തന്നെ ഇവിടെയുള്ള ഊണുനൂലുകാർ കുറയ്ക്കാൻ തുടങ്ങി. മനസ്സിലായല്ലോ ഇതിന്റെ പുറകിൽ ആരൊക്കെയാണ്, ഇതിന്റെ പുറകിലുള്ള ഏതെല്ലാം രാഷ്ട്രീയക്കാരാണ്, നടത്തിയവന്മാരാരാന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പം ഇവരുടെ ആർഗ്യുമെന്റ് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ലടോ, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. ഇവിടെ ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണോ നടക്കുന്നത്? ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണോ ഇവിടെ നടക്കുന്നത്? ശബരിമലയിൽ തീ കത്തിച്ചിട്ട് അവിടെ ഒരു കാടിനകത്ത് പോയിട്ട് അവിടെ ഈ മകരമാസം അവർ ഏത് നിങ്ങൾ ആദിവാസി കോളനികൾ പോയി നോക്കിയുള്ളൂ, അവർ നടുവിൽ തീ കളിച്ച് വെച്ചിട്ട് മകരമാസം 1-ാം തീയതി അവരുടെ ഒരു കളിയുണ്ട് അവിടെ. ആ കളി അവിടെ നടക്കുമ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു ദേ അയ്യപ്പൻ വന്നാന്ന് പണ്ട്. പിന്നെ ആ കളി ഇവരായിട്ട് നടത്താൻ തുടങ്ങി. തീ കത്തിച്ചിട്ട് അയ്യപ്പൻ വരികയാണ്, അയ്യപ്പൻ ടോർച്ചടിച്ച് വരിക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ സമയത്ത് ഉദിക്കുന്ന നക്ഷത്രം 6 മാസം ആ സമയത്ത് അവിടെ കാണാം. 6 മാസം അവിടെ കാണാം അതേ നക്ഷത്രം 5 മണിക്ക് അവിടെ കാണാം. അത് അയ്യപ്പൻ വരുന്ന ദിവസം മാത്രം വരുന്ന നക്ഷത്രമാണെന്ന് പരത്തിയിട്ട് അതും വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പോട്ടെ, ഈ മകരജ്യോതി കത്തിക്കലും അതിന്റെ പേരിൽ ഇവിടെ നിന്നിട്ട് ഇവിടുന്ന് ആരതി ഒഴിയലൊക്കെ ഏത് ശാസ്ത്രപ്രകാരമുള്ളതാണത്? അതൊക്കെ ഏത് ശാസ്ത്രമാണ്? മഹാക്ഷേത്രമാണോ? മഹാക്ഷേത്രത്തിന്റെ എന്തെങ്കിലും വലിയ ക്ഷേത്രമല്ല മഹാക്ഷേത്രം. മഹാക്ഷേത്രത്തിന് മഹാക്ഷേത്രത്തിന്റെതായിട്ടുള്ള ചില അളവുകളും കാര്യങ്ങളുണ്ട്, ലക്ഷണങ്ങളുണ്ട്. അതല്ലാത്തടത്ത് എവിടെയാണ് കൊടിമരം സ്ഥാപിച്ചിട്ടുള്ളത്? കൊടിമരം മറിച്ചിട്ട് കഴിഞ്ഞാൽ കൊടിമരത്തിന്റെ അറ്റം ചെന്ന് മുട്ടേണ്ടത് വിഗ്രഹത്തിന്റെ ആസനദ്വാരത്തിന്റെ അവിടെയാണ്, ഗുദദ്വാരത്തിന്റെ അവിടെയാണ്, നട്ടലിന്റെ അറ്റം, ഇങ്ങേ അറ്റം. അപ്പം അവിടേക്കും അതിനൊക്കെയും അതിനൊന്നും ശാസ്ത്രമില്ലല്ലോ. എന്നിട്ട് ചെയ്യുന്നില്ലേ? നിങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? അമ്പലം സ്വർണം പൂശ, എവിടെയാണോ ശാസ്ത്രം? അമ്പലത്തിൽ വിഗ്രഹം ഇങ്ങനെ തുറിച്ചു നോക്കിയിരിക്കണ പോലെ നിറയെ ലൈറ്റും കാര്യങ്ങളും ഇട്ടിട്ട് അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം എന്നുള്ള കാവ്യങ്ങളെ എവിടെ നിന്നുണ്ടായത്? ആയതുകൊണ്ട് തന്നെ അത് ദാരുശില്പമായിരിക്കണം, മരം കൊണ്ടായിരിക്കണം ഉണ്ടാക്കേണ്ടത്. മരം കൊണ്ടുണ്ടാക്കേണ്ട, അല്ലെങ്കിൽ പഞ്ചലോ ഈ വിഗ്രഹം ഉണ്ടായിട്ട് അതിനകത്ത് നമ്മൾ എള്ളും ഒക്കെ കത്തി അതിന്റെ കരി വെച്ച് തേച്ച് അതിന്റെ മുമ്പിൽ ജ്വലിക്കുന്ന തീ. അപ്പം എന്താ നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവില്ല.
അങ്ങനെയാണ് യഥാർത്ഥത്തിലുള്ള അമ്പലത്തിൽ അങ്ങനെയുള്ള വിഗ്രഹങ്ങളാണ് ഇവിടെ തല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഏത് ശാസ്ത്രപ്രകാരം ചെയ്തിട്ടുള്ളത്? കുളാർണവം തന്ത്രശാസ്ത്രമുണ്ട്, ആഗമശാസ്ത്രമൊക്കെ അതിൽ പെട്ടതാണത്. അതിൽ നിന്നുണ്ടായതാണ് തന്ത്രസമുച്ചയം. തന്ത്രസമുച്ചയത്തെ ആധാരമാക്കിയിട്ടാണ് കുഴിക്കാട്ട് മഹേശ്വരൻ ഭട്ടതിരിപ്പാടഞ്ഞൊരുത്തൻ, അയാൾ പച്ച മലയാളത്തിൽ അതാണ് കുഴിക്കാട്ട് പച്ച എന്ന് പറയുന്നത്. ആ കുഴിക്കാട്ട് പച്ചയാണ് ആധാരമാക്കിയത്, അതാണ് ആധാരമായിട്ട് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പം എല്ലാവർക്കും പ്രവേശനം നൽകുന്നത് ശരിയാണോ? പ്രവേശനം പാടില്ലാത്ത ആൾക്കാരെ കുഴിക്കാട്ട് പച്ചയിലെ 10-ാം പഠനത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, തന്ത്രസമുച്ചയത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അവിടെ മറ്റേ അയിത്തം ഹീനജാതിക്കാര് നായന്മാർക്കൊക്കെ എന്നോട്ടെ മാടവിളക്കോ വിളക്കുമാടം അതിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. ഈഴവന്മാർ ഗേറ്റിനകത്തേക്ക് കടക്കാൻ പാടില്ല. പുലയന്മാരും പറയന്മാരും അമ്പലത്തേക്ക് നോക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയായിരുന്നു നിയമം. ഒരു കാലഘട്ടത്തിൽ നിയമം ഉണ്ടായിരുന്നു, അങ്ങനെയുണ്ടായത്. അതൊക്കെ ആരെഴുതി വെച്ച ശാസ്ത്രമാണത്? ദൈവം എഴുതിയ ശാസ്ത്രം. അവിടെ മറ്റേ കബഡി നടത്തൽ പരിപാടി നടത്തി കഴിഞ്ഞാൽ ദൈവശാസ്ത്രജ്ഞന്മാർ, ദൈവമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആൾക്കാർ, നമ്മളെ പോലെ ഇയാൾ പറയില്ലേ, മറ്റേ കൊച്ചി ഖലീഫ പറഞ്ഞു ഞാൻ തിരുവനന്തപുരത്തോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ പറയില്ലേ, ഞാൻ CM-നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ പോലെ ദൈവത്തിനെ വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കബഡി നടത്തിയിട്ട്. അവർ പറഞ്ഞെന്താ, ഈനജാതിക്കാർ കയറിയിട്ടുണ്ട് ഇവിടെ. എന്താ ഇപ്പം ഈനജാതിക്കാരില്ലാത്തത്? പണ്ട് ഈനജാതിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഇപ്പം മുമ്പ് പറഞ്ഞ ഇതിൽ ഞാനായിട്ട് പറയല്ല, എൻ്റെ നാക്കുകൊണ്ട് എൻ്റെ മനസ്സുകൊണ്ട് പറയില്ല, അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. ഈഴവൻ അതിനും താഴെയുള്ളവരും, ഈഴവനും ഈഴവനും താഴെയുള്ള ഒക്കെയാണ് ഈനജാതിക്കാർ. അവരമ്പലത്തിൽ കയറി പുണ്യാഹം നടത്തണം. ഇപ്പോൾ ഒന്ന് നടത്തി കാണിക്ക്. ഇപ്പം ഈഴവൻ അമ്പലത്തിൽ കയറിയിട്ട്, അല്ലെങ്കിൽ പുലയനും പറയുന്ന അമ്പലത്തിൽ കയറിയിട്ട് നിങ്ങളൊന്ന് ഈനജാതിക്കാർ കയറി, ഇപ്പം എന്താ ആ ശാസ്ത്രം മാറിയോ? ആരാ മാറ്റിയത്? അപ്പം എവിടെയാണോ ശാസ്ത്രം? എവിടെയാണോ നാറി ശാസ്ത്രം? എടോ കാളി കൂളി ദാസ, എവിടെയാണോ ശാസ്ത്രം? തൻ്റെ ശാസ്ത്രം ഇപ്പം ഏതാ ഒന്ന് പറയടോ വാസ്തവത്തിൽ. യാഗവും യജ്ഞമൊന്നും ഇല്ലാത്രേ, ഉള്ളതൊക്കെ സാത്വികമാണെന്നാ പറയുന്നത്. ഇതൊന്നും സാത്വികമൊന്നുമല്ല, ജനങ്ങളെ പറ്റിക്കുന്നതാണ്. ജനങ്ങളെ പറ്റിക്കുന്നത് സാത്വികമാവില്ലല്ലോ. മഴ പെയ്യാൻ യാഗം എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ആ മഴക്കാലം വരുന്ന സമയത്ത് ഇവിടെ വേനൽ മഴയുടെ സമയമായപ്പോൾ യാഗം കഴിഞ്ഞൊരാഴ്ച കഴിഞ്ഞാൽ മഴയോട് മഴ, അപ്പം മിണ്ടുന്നില്ല, ഇപ്പം പ്രളയമാണ് അവിടെ. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. ആ സമയമാകുമ്പോൾ കുറേ ചൂട്ടും കത്തിച്ച് അതും കത്തിച്ച് കുറേ പാലൊഴിച്ച് അതിനകത്ത് കുറേ നെയ്യൊഴിച്ച് ഹോം ക്രീം ഹോം എന്നൊക്കെ പറഞ്ഞ് കുറേ ലഹള ഉണ്ടാക്കി കഴിഞ്ഞാൽ മഴ പെയ്തു, ഞങ്ങൾ കാരണം മഴ പെയ്തു. ഇതിനുള്ള ശാസ്ത്രമുണ്ടോ? പ്രാർത്ഥനായജ്ഞം ശാസ്ത്രമുണ്ടോ? 50 വർഷം മുമ്പ്, 50-52 വർഷം മുമ്പ് പാഞ്ഞാങ്ങളൊരു അതിരാത്രം നടത്തി. അന്നത്തെ കാലത്തിൽ ലക്ഷങ്ങളാണ് ചിലവ് അതിന്. അന്നത്തെ കാലഘട്ടത്തിൽ 50 വർഷം മുമ്പ് അതിന് ലക്ഷങ്ങളുടെ മേലെ ലക്ഷങ്ങളാ ചെലവ്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇംഗ്ലീഷുകാരൊക്കെ കാണാൻ വന്നതാ പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തുണ്ടായി? അതിൻ്റെ റിസൾട്ട് എന്താ അറിയോ? ആ പാഞ്ഞാളിൽ ഈ യജ്ഞം നടന്നിട്ട് തൊട്ടപ്പുറത്തൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളം നന്നായിരുന്നു. അതിലെ ബാക്ടീരിയകൾ മുഴുവൻ ചത്തു. കുളത്തിൽ ബാക്ടീരിയ വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തൃശ്ശൂർ ഒരു ഡോക്ടർ, എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹം, അസത്തോമാർ യജ്ഞം എന്തൊരു സാധനം പറഞ്ഞാൽ അവിടെ നടത്തി. ഓരോ പേരിട്ട് നടത്തുക, വരുണയജ്ഞം, അഗ്നിയജ്ഞം, ഇതൊക്കെ അന്ധവിശ്വാസമല്ല, തെണ്ടിത്തരങ്ങൾ. അതൊക്കെ തെണ്ടിത്തരങ്ങൾ, ജനങ്ങളെ പറ്റിക്കുക. വലിയ ബ്രോഷറൊക്കെ അച്ചടിച്ച്, നോട്ടീസ് അച്ചടിച്ച് കോടിക്കണക്കിന് രൂപ. ഇവര് പറയേണ്ടത് മറ്റേ മൃഗബലിയും നരബലിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഉണ്ടടോ. പാറമേക്കാവ് ക്ഷേത്രത്തിൽ പാറമേക്കാവ് പ്രസിഡന്റായിരുന്ന ഇപ്പം മരിച്ചുപോയി കെ കെ കൃഷ്ണൻകുട്ടി, കെ കെ മേനോൻ, അവിടെ കൃഷ്ണൻകുട്ടിയായിട്ടെന്ന് വിളിക്കും. അതേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അവിടെ അതിൻ്റെ പുറകിൽ രഹസ്യമായിട്ട് കുരുതി, പ്രതീകാത്മകമായിട്ടുള്ള കുരുതി പാറമേക്കാവിൽ നടക്കുന്നുണ്ടെന്ന്. അപ്പം നേരത്തെ അത് കൃത്യമായിട്ട് നടന്നിട്ടുള്ള സ്ഥലങ്ങളാണത്. കൊടുങ്ങല്ലൂർ കോഴിബലി 1500 വർഷം മുമ്പ് നടന്ന സംഭവമല്ല. ഈ അടുത്ത കാലം വരെ അവിടെ കോഴിബലി ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോഴികളെയാണ് കഴുത്തറുത്ത് വെട്ടുകയാണ് ചെയ്യുക. കഴുത്ത് വെട്ടിയിട്ട് അതിൻ്റെ മൂലയ്ക്ക് മാറ്റിയിടും. രക്തക്കളമാണ് അവിടെ. ഇപ്പം എന്താ ചെയ്യാത്ത? ഇപ്പം എന്താ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് എന്താ കലി വരാത്ത? ഇതൊക്കെയും ചെയ്താലാണ് കൊടുങ്ങല്ലൂർ അമ്മ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം എന്താ കൊടുങ്ങല്ലൂർ അടങ്ങാത്ത എന്താ? അതൊക്കെ ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്? പച്ചത്രി അമ്പലത്തിലല്ലേ പറയുന്നത്? പച്ചത്രി പറയുന്നത് അത് ഏത് ശാസ്ത്രമാടോ കാളി കൂളിദാസ? ഏത് ശാസ്ത്രമാടോ? പറ, നിങ്ങൾ പറ. ഇവിടെ ആലത്തൂര്, പാലക്കാട് ആലത്തൂര്, അവിടെ ഉള്ളിലോട്ട് പോകുമ്പോൾ സ്ഥലത്തിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല, ഒരു ആലങ്കോട്ടുകാവോ മാലങ്കോട്ടുകാവോ ഒരു ക്ഷേത്രമുണ്ട് അവിടെ. അവിടെ ആടുബലി നടന്നിരുന്നു. 10-20 വർഷം മുമ്പ് ആടുബലി നടന്നിരുന്നു അവിടെ. അതിൽ പിന്നെ സ്വാമിമാരൊക്കെ ഇടപെട്ട്, എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നീട് അതെന്താ അരിമാവ് പിന്നെ എന്തൊക്കെ ഇപ്പം നിർത്തി, അവിടെ ആടുബലി നിർത്തി. ഇപ്പം വേറെന്തോ പരിപാടികൾ ഇവിടെ നടത്തുന്നുണ്ട്. അത് ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, പണ്ട് ഈ മൃഗബലി നടത്തിയിട്ട് ഒരു പശുക്കിടാവിനെ അവിടെ കൊണ്ട് നിർത്തും, യാഗശാലയിൽ ഒരു കമ്പും അടിച്ചു നിർത്തും. ഇതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ അവസാന കാലഘട്ടം ആകുമ്പോൾ ഈ പശുക്കിടാവിനെ പിടിച്ച്, അതിൽ മൂരിക്കിടാവിനെ പിടിച്ച് നല്ല ഇളമിറച്ചി അതിൻ്റെ മൂക്ക്, വായ, അതിൻ്റെ ആസനദ്വാരം, മൂത്രദ്വാരം, എല്ലാ ദ്വാരങ്ങളും പൊത്തിപ്പിടിച്ച് അടച്ച് ശ്വാസം മുട്ടിച്ച് അതിനെ കൊല്ലുന്നു. കൊന്നിട്ട് അതിൻ്റെ വാപ്പ എടുത്തത്, ഈ വാപ്പയൊന്നും അല്ലടോ, ഇറച്ചി, അതന്നെ ഇറച്ചി, പോത്തിറച്ചി അല്ല കാളയിറച്ചി. ഇതാ തിന്നിരുന്നത് ഇവിടെ തിന്നിരുന്നത്. ഇപ്പോൾ ഒരു പറയണത് ഗോവധം അത് പാടില്ല, ബീഫ് തിന്നാൻ പാടില്ല. പശുക്കുട്ടിയെ ഇറച്ചി തിന്നിരുന്ന ഇപ്പോഴും യാഗയജ്ഞം നടത്തുമ്പോൾ ഈ പശുക്കുട്ടിയുടെ അരിമാവ് കൊണ്ട് പശുക്കുട്ടി ഉണ്ടാക്കിയിട്ട് പരിപാടി ഒപ്പിക്കുന്നുണ്ട് ഇപ്പോഴും.
പഞ്ചോപചാര യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹയസ്റ്റ് ആറ്റിറ്റ്യൂഡിനെ, അതായത് ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികളിലൂടെ വമ്മപാത്ന ജലം കൽപ്പയാമി, നമ്മുടെ ശരീരത്തിലുള്ള ആ പഞ്ചഭൂതങ്ങളെ ആസ്പദമാക്കിയിട്ട് ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികളിലൂടെ നമ്മൾ അതിനെ പരിപൂർണമായിട്ടാണ് തള്ളിക്കളയാണ്. അതിനിങ്ങനെയും കാണിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെ കാണിക്കുന്നത്? അങ്ങനെ ചക്കൻ മുളച്ച് കയ്യുമ്പോൾ പറ്റി പിടിച്ചിട്ടല്ല, ഇതിനങ്ങനെ പരിപൂർണമായിട്ട് ഇതിനെ കളയുകയാണ്, എല്ലാത്തിനെയും കളയുകയാണ്. അങ്ങനെ കളഞ്ഞുകൊണ്ട് ഞാൻ ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ഭൂതഗ്രാമമല്ല, ഞാൻ അതിനും ആധാരമായിട്ട് നിൽക്കുന്ന ആ സത്യമാണ് ഞാൻ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആത്മാവ് എവങ്കനിലിരിക്കുന്നുവോ അവനാണ് എൻ്റെ നാഥൻ, അവനാണ് പരമാത്മാവ്, അത് തന്നെയാണ് ഈ ഞാൻ. അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട ഒന്നല്ല ജീവൻ. പക്ഷേ ഈ ശരീരം, അത് മറ്റേ ആബേലച്ചൻ പാടിയ പോലെ മനുഷ്യ നീ മണ്ണാകുന്നു, അതാണ് അതിൻ്റെ രീതി. മണ്ണിൽ നിന്നുണ്ടാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആത്മസായുജ്യത്തിന് വേണ്ടി നടത്തുന്ന പ്രതീകാത്മകമായിട്ടുള്ള ചടങ്ങുകൾ, പൂജകൾ, അതിനെ മാറ്റി വെച്ചിട്ട് എടോ കാളി കൂളിദാസ, നിങ്ങളുടെ ആൾക്കാർ കാറ് പൂജ നടത്തുന്നില്ലല്ലോ, നാണം കെട്ട പരിപാടിയല്ലേ. ഏകചക്രപൂജ, ദ്വിചക്രപൂജ, ത്രിചക്രപൂജ, ചതുർചക്രപൂജ, ഷഡ്ചക്രപൂജ, സപ്തചക്രപൂജ. തീവണ്ടിയുടെ പൂജ കിട്ടിയാൽ രക്ഷപ്പെട്ടു, ആ കുടുംബം രക്ഷപ്പെട്ടു. ചക്രം നോക്കിയിട്ടാ പൂജയുടെ ഇത് ഗണിക്കുന്നത്. ഇതൊക്കെ ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞതാണോ? ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞതാണോ? നാറി പറയണോ? ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. എല്ലാ ശാസ്ത്രത്തിൽ പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന് അവിടെ നടമാടുന്ന കാര്യങ്ങളാണ് DK Shivakumar പറഞ്ഞത്. അങ്ങനെ താഴ്ത്തിറക്കാൻ വേണ്ടി ഇവിടെ പോത്തിനെയും പന്നിയെയും ആടിനെയും കറുത്താടിനെയും വെളുത്താടിനെയും നൂറുകണക്കിന് മൃഗങ്ങളെ ഒരു അമ്പലത്തിൻ്റെ പരിസരത്ത്, അമ്പലത്തിനകത്തല്ല, അമ്പലത്തിൻ്റെ പരിസരത്ത്, അമ്പലത്തിനകത്ത് പറഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാരെ പുതിയ പിള്ളേരൊക്കെ നിന്ന് പറഞ്ഞാലോ, അമ്പലത്തിൻ്റെ പുറത്ത് ഗുരുവായൂർ കല്യാണം നടത്തുന്നുണ്ട്. കല്യാണം അമ്പലത്തിൽ നടത്താൻ പാടില്ല, കല്യാണം നടത്താം. കല്യാണം that means അതിൻ്റെ അർത്ഥം ഓസ്പീഷ്യസ്. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കല്യാണമാണ്, പൂജ കല്യാണമാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ മാരേജ് അല്ല, കല്യാണം എന്ന് പറഞ്ഞാൽ വിവാഹമല്ല. കല്യാണം എന്ന് പറഞ്ഞാൽ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ചടങ്ങ് അത്രയേ ഉള്ളൂ. ശോഭനാത്മകമായിട്ട് ചടങ്ങ്, ഐശ്വര്യാത്മകമായിട്ട് ചടങ്ങ്, അത്രമാത്രമേ അതിൻ്റെ അർത്ഥം വരുന്നുള്ളൂ. കല്യാണം എന്ന് പറഞ്ഞാൽ വിവാഹമല്ല. പക്ഷെ വിവാഹം നടത്തുന്നുണ്ടല്ലോ ഇവിടെ. 120, 140 കല്യാണം എല്ലാം നേരത്തെ പറഞ്ഞു ഒപ്പിച്ച് അവിടെ വരും. പക്ഷെ ആ പെണ്ണ് ഇയാളുടെ കഴുത്തിൽ മാലിയിടും, ആ പെണ്ണ് പോയിട്ട് അയാളുടെ കഴുത്തിൽ മാലിയിടും, ആ പെണ്ണ് പോയിട്ട് ഇയാളുടെ കഴുത്തിൽ മാലിയിടും. അവിടെ ആകെ ലഹള. അയ്യോ ഈ ചെക്കനല്ല, അവിടെ ആ ചെക്കൻ, അയ്യോ ഈ പെണ്ണല്ല, അതേ ആ പെണ്ണ, ആ പെണ്ണ് അവിടെ മാലയിട്ടുണ്ടാവും. അതിന് ഇങ്ങോട്ട് പിടിച്ചു കൊടുത്ത് ഈ ചെക്കനെ അവന് മാലയിട്ട് അതിനെ കൊണ്ട് ഇവിടെ നിന്ന് ആ മാല ഇങ്ങോട്ട് ഇട്ട് ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഓരോ മാല ഇടുമ്പോൾ അപ്പുറത്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരിക്കും, CITക്കാരും INTCക്കാരും. അപ്പോൾ അവർ ആ ഞാൻ അടുത്ത ആൾ വരട്ടെ, എന്തായിട്ടോ തൻ്റെ ശമ്പളത്തിൻ്റെ കാര്യം? ഹൈ, അത് CITക്കാർ സമ്മതിക്കലോ. ആ അടുത്ത കല്യാണം കട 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 കട.
P, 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 അത് കഴിഞ്ഞു. വെട്ടുപോത്തിന് മാല ഇടുന്ന പോലെ ഒരു മാല ഇട്ടു. വീട്ടിൽ വെച്ച് നടത്തിക്കൂടെ കല്യാണങ്ങൾ? അമ്പലത്തിൽ വെച്ച് നടത്താൻ പാടില്ല, നിയമമുള്ളതാണ്. ന കർമ്മണാ ന പ്രജയാ ദാനേന ത്യാഗേനൈകേ അമൃതത്വമാനുഷകു. ഇത്തരം കർമ്മങ്ങളൊന്നും അതുകൊണ്ട് ആത്മസായുജ്യം കിട്ടില്ല, ഈശ്വര സാക്ഷാത്കാരം നേടാൻ പറ്റില്ലെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് ആ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ഈ നാറികൾ അവിടെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് താലിമാല എടുത്തു കൊടുക്കുന്നത്. ഏതായാലും പറഞ്ഞവരുണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ ശാസ്ത്രപാരം പാടില്ലോണ്ട് ഞങ്ങൾ അമ്പലത്തിൽ നടത്തുന്നത്, പുറത്താണ് നടത്തുന്നത്. കല്യാണം ആലോചിക്കാൻ വേണ്ടി ഒരു ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിലെത്തി, അത് മറ്റേ വീട് കാണാനെത്തി. അപ്പോൾ ആൾക്കാർ അവിടെ ആൾക്കാർ പറഞ്ഞ ഓരോ കാര്യങ്ങൾ, അവൻ കള്ളു കുടിക്കില്ല, കള്ളിൻ്റെ മണം പോലും അവന് കേട്ടൂടാ. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടെ റോട്ടിൽ വീണ് കിടക്കായിരുന്നുള്ളൂ നിങ്ങളുടെ മകൻ. അത് വീടിൻ്റെ പുറത്തല്ലേ, വീടിൻ്റെ അകത്ത് വെച്ചാ പറയണേ. ഇതുപോലെ അമ്പലത്തിനകത്ത് വെച്ച് ഞങ്ങൾ കല്യാണം നടത്തില്ല, അമ്പലത്തിന് പുറത്ത് വെച്ച് നടത്തുന്നത് പിന്നെ ആരാ? അവരോട് പറയണ്ടേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി നടത്തുമെന്ന് പറയണ്ടേ? സുരേഷ് കോഴിയും അതും ഇവിടെ നമ്മളുടെ പ്രധാന മന്ത്രവാദി അയാളടക്കം വന്ന് തൃശ്ശൂർ ഇവിടെ എത്ര കുട്ടികളുടെ കല്യാണം മുടങ്ങിയിട്ട് ഇവരുടെ കല്യാണം നടത്തി. ഇതൊക്കെ ചരിത്രങ്ങളാണ് അവിടേക്ക്. അതൊക്കെ ഏത് ശാസ്ത്രപ്രകാരമാണോ നാറി, ഏത് ശാസ്ത്രപ്രകാരമാണോ നാറി? പൂണൂല് നാറികളോടാ ചോദിക്കുന്നത്. ഹേയ്, ശാസ്ത്രത്തിൽ അത് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോടോ നാറി? ഇതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോടോ നാറി? വിവാഹം ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണത്? ചോറ്റാനിക്കര ബാധ ഒഴിവാക്കൽ ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞതാ? ആഗമത്തിൽ പറഞ്ഞിട്ടുണ്ടോ? കുളാർവതന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ? കുഴിക്കാട്ട് പച്ചയിൽ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇതെല്ലാം വന്ന് പൈസയ്ക്ക് വേണ്ടി ചെങ്ങന്നൂരൊരു അമ്പലമുണ്ട്, ആ നാറികേസാണ്. ചെങ്ങന്നൂർ അമ്പലത്തിൽ ദേവിക്ക് തൃപ്പൂത്താറാട്ട് തീണ്ടാരിയാവൂത്രേ. എന്നിട്ട് അതിൽ കൂടെ ചോരയും ചിലൊക്കെയും ഒലിച്ചു വരുത്രേ. അതിന് ആറാട്ട്, അതിന് ഉത്സവം. ഇവിടെ പുതിയ പിള്ളേര്, പുതിയ പെൺകുട്ടികളിപ്പോൾ ആരോടും പറയാൻ കേട്ടിട്ടുണ്ടോ, എടി ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ പുറത്തായി ഇന്നിപ്പോൾ ഏതെങ്കിലും പെൺകുട്ടികൾ പറയുന്നുണ്ടോ? പുതിയ തലമുറ അതൊക്കെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ പുറത്താ, ഇന്ന് പരിപാടി അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞു. അതൊന്നും പറയാണ്ട. ഇതൊക്കെ ആരുടെയും പറയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള പല സാധനങ്ങളും പുറത്തേക്ക് പോവും. ദിവസം കാലത്ത് കക്കൂസയിൽ പോകുന്നില്ലേ, ആ പോകുന്ന സമയത്ത് തീട്ടാൻ പോകുന്ന നമ്മളെ, ഞാൻ തീട്ടാൻ പോയി, ഞാൻ ഇനി പുറത്തേക്ക് വരില്ല. അതല്ല ഏറ്റവും വൃത്തികെട്ട സാധനം. മറ്റേത് ചോരയും ഇതൊക്കെ എന്ത് വൃത്തികെട്ട പരിപാടികൾ ഒരു കാലത്ത് നടന്നിരുന്നു. ആകട്ടെ, ഇപ്പോഴും അതുപോലെ തന്നെ ഇപ്പൊ പുതിയ തലമുറ വേണ്ട വെച്ചപ്പോൾ പഴയ തലമുറ ദേവിക്ക് തൃപ്പൂത്താറാട്ടുന്നു. എന്നിട്ട് അത് കണ്ട് തൊഴാൻ വേണ്ടി ആൾക്കാർ എത്ര നീചമാണെന്ന് ആലോചിച്ചു, എത്ര തുച്ഛമാണ്, എത്ര മ്ലേച്ഛമാണെന്ന് ആലോചിച്ച് നോക്കുക. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുവായൂരപ്പൻ കല്ല് വിചാരിച്ചാലും, ഒരു അയ്യപ്പൻ കല്ല് കൺട്രോൾ അയ്യപ്പനുണ്ടല്ലോ ശബരിമല, അയാൾ വിചാരിച്ചാലും, ചോറ്റാനിക്കര ഭ്രാന്തത്തി വിചാരിച്ചാലും, പത്മനാഭൻ വിചാരിച്ചാലും, ഏത് കോപ്പൻ വിചാരിച്ചാലും എൻ്റെ ആസനത്തിൽ നിന്ന് ഒരു രോമം പിഴുതെടുക്കാൻ മൂമാർക്കാർക്കും കഴിയില്ല. ഇതൊക്കെ കല്ല് വെച്ചിട്ടുള്ള കളികൾ മാത്രമാണ്.
എൻ്റെ കർമ്മം, എൻ്റെ ധർമ്മം അതെന്നെ ബാധിക്കും, അത്രയേ ഉള്ളൂ. അവശ്യമനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാ ഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരപി. എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾ ചെയ്ത കർമ്മം നിങ്ങളെ പിന്തുടരും. നിങ്ങളൊരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ ആ തല്ല് അവിടെ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങളൊരാളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ബാധിക്കും. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും, നീ പറ്റിക്കുന്നവനല്ലേ എന്ന് കഴിഞ്ഞില്ലേ? അതാണ് ഏറ്റവും വലിയ ശിക്ഷ. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെയും പറയുന്നത് നിങ്ങൾ ഗന്ധർവൻ കൂടിയുണ്ട്, പ്രേതം കൂടിയുണ്ട്, പിശാച് കൂടിയുണ്ട്, പൈസ തന്നോ നിങ്ങളെ രക്ഷിക്കാം. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ നജാന്യ സ്വയമക്ലിഷ്ടമുപക്ലിഷ്ടന്തി മാനവം. അവനവൻ അവനവനായിട്ട് കഷ്ടതകൾ അനുഭവിക്കുക. എനിക്ക് കഷ്ടമാണെന്ന് പറയാത്തോടത്തോളം കാലം അത് പറഞ്ഞാ പോയി. അപ്പൊ പറയാ ആ അത് പിശാച. ഇവിടെ എന്താ പറഞ്ഞത്? നൈവ ദേവ ന ഗന്ധർവ ന പിശാച ന രാക്ഷസ, ഇതൊന്നുമല്ല നമ്മളെ ബാധിക്കുന്നത്. നിങ്ങളുടെ കർമ്മങ്ങൾ, നിങ്ങളുടെ വിചാരങ്ങൾ, നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ, അന്ധവിശ്വാസം, അതാണ് നിങ്ങളെ ബാധിക്കുന്നത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധു, നിങ്ങൾ തന്നെ നിങ്ങളുടെ ബന്ധു, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ശത്രുക്കളും. ഏതായാലും അമ്പലങ്ങളിൽ ഞാൻ ഒരിക്കലും പൂവരണ്യ മറ്റു ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഞാൻ വെറുതെ ചോദിച്ചു, ഇന്നെന്താ ഈ പുരുഷ സൂക്തം? അത് നല്ല ചെക്കനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള മന്ത്രമാണ് അത്ര. എന്നാലോചിച്ച് നോക്കണം. യൂണിവേഴ്സൽ പേഴ്സണാലിറ്റിയെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമിം വിശ്വതോ വൃത്വ അത്യതിഷ്ഠദശാങ്കുലം പുരുഷ ഏവേദകും സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വശേഷാനഹ ഇങ്ങനെ പോകുന്നുണ്ടത്. അത് ഒരു യൂണിവേഴ്സൽ പേഴ്സണാലിറ്റിയെ കുറിച്ച് പറഞ്ഞിരിക്കുക, അതിൽ ചെക്കനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുക സ്ത്രീ സൂക്തം എന്ന്. ശ്രീ സൂക്തം എന്നാണ് വെക്കേണ്ടത്. അറിയില്ല, പുരുഷ സൂക്തം സ്ത്രീ സൂക്തം ഉണ്ടാവണല്ലോ. സ്ത്രീ സൂക്തം എന്നിട്ട് എഴുതിയിരിക്കുകയാണ് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടാൻ. ഇതൊക്കെ ഏത് ശാസ്ത്രത്തിലോടോ പറഞ്ഞിട്ടില്ല? ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. നടമാടുന്ന കാര്യങ്ങളാണ്. നടമാടുന്ന കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. നടമാടുന്ന കാര്യങ്ങൾക്കാണല്ലോ പ്രാധാന്യം. അപ്പം ആയതുകൊണ്ട് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല അവന് രക്ഷപ്പെടരുത്. ഇതൊക്കെ അവിടെ നടമാടുന്ന നോക്കിയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അമ്പലങ്ങൾ ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നു തുള്ളല്, സിനിമാറ്റിക് ആട്ടം, ഇതൊക്കെ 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 ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്? ഇതൊക്കെയല്ലേ അമ്പലങ്ങളിൽ നടക്കുന്നത്? ഇവിടെ ശരിക്കും പറഞ്ഞാൽ പുതിയ ജനകീയ സർക്കാരൊക്കെ വന്നു, ജനങ്ങൾക്ക് വിദ്യാഭ്യാസം വന്നുകൊണ്ട് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ അതാണ് നിങ്ങൾ കാണിക്കുന്നത്. പത്രങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇതൊന്നും ഞങ്ങളല്ലെന്ന് പറയും. ഇതൊക്കെ നിങ്ങളിൽ നിന്നാ പൊട്ടി പുറപ്പെടുന്നത്. ധനാകർഷണ ഭൈരവ യന്ത്രം. എന്താ യന്ത്രം എന്ന് ഇവർക്കറിയില്ല. ധനാകർഷണ ഭൈരവ യന്ത്രം, കുമാരി വശീകരണ യന്ത്രം, അറബി മാന്ത്രികം, കുബേര യന്ത്രം, ഇതൊക്കെ ഇവിടെ നടമാടുന്നുണ്ടോ. പിന്നെ ഇന്നലേക്ക് രാജാവിൻ്റെ സ്ഥാനത്തിരിക്കുന്നതാണ് കവടി നിരത്തൽ. കവടി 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 നിരത്തൽ. ഈ കവടി നിരത്തിയിട്ട് എന്താ പറയുക? ആദ്യം പറയുക ഭർത്താവിൻ്റെ നാളെത്രയാ? ഭർത്താവിൻ്റെ നാൾ കുംഭം. കുംഭോ? ആ കുംഭല്ല, അതുകൊണ്ട് ചിങ്ങതുകൊണ്ട് നാളെ എന്താ മാസം എന്താണെന്നറിയില്ല. അവസാനം തേടി പിടിച്ചു വന്നപ്പോൾ എന്താ ഭർത്താവിൻ്റെ നാള് മറ്റേ രോഹിണിയാണ്. രോഹിണിയാണോ? അതെ. അയ്യോ, വലിയൊരു അപഹാരം കാണുന്നുണ്ടല്ലോ. 41 ദിവസത്തിനകത്ത് ലോറി ഇടിച്ച് മരിക്കുന്ന കാണണേ ഇപ്പോൾ. അയ്യോ, ഞാനെന്താ ചെയ്യണ്ടേ? ആ താലിമാലി എല്ലാം പൊട്ടിച്ചിങ്ങോട്ട് തന്നോളോ, ഒരു കർമ്മമുണ്ട്. ആ എല്ലാം പൊട്ടിച്ച് അവിടെ കൊടുത്തു, കർമ്മം ചെയ്ത. എന്നിട്ട് ലോറി എവിടെ ലോറി ഇടിക്കാൻ പോണു? എന്നിട്ട് ആ സമയം കഴിഞ്ഞ് വിളിച്ചു പോയി, കുഴപ്പമൊന്നുമില്ലോ, കുഴപ്പമൊന്നുമില്ല, സന്തോഷം കേട്ടോ, നன்றി നன்றി നன்றി. ഇവനേക്കും തെൻട്രി എന്നാ വിളിക്കേണ്ടത്. ആ പൈസ പോയി വെറുതെ. ഇങ്ങനെ ആളുകളെ ഇതൊക്കെയും ഈ ഹിന്ദു ധർമ്മം എന്ന് പറയണ ആൾക്കാർ പറഞ്ഞു നടക്കുന്നത് അതിൽപ്പെട്ട കാര്യങ്ങളാണോ ഇതൊക്കെ? ഇവിടെ ഞാൻ മുട്ടത്തുണ്ടായിരുന്ന സമയത്ത് ആലപ്പുഴ അവിടെ ഉണ്ടൊരു വാഹനം വന്നിരിക്കുന്നു, മൊബൈൽ പൂജ. അതിനകത്ത് കുറേ പിള്ളേർ എന്നിട്ട് പൂജ നടത്താൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞത് ശരിയാവില്ല കേട്ടോ പറഞ്ഞു. അപ്പോൾ അവരെ എല്ലാവരും കൂടിയിട്ട് അത് തീരുമാനിച്ചു, എന്തിനാവട്ടെ എന്ന് തീരുമാനിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അതിന്റെ പ്രസാദം കൊണ്ട് എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ അടുത്തേക്ക് അടുക്കരുതെന്ന് പറഞ്ഞു, ഇറങ്ങിപ്പോടാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ പറഞ്ഞോണം മറ്റേ എന്തായാലും പറയുക, മറ്റേ ഗണപതി ഹോമം നോക്കുക, കാലേ ലോലേ മൂലേ, നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രം മതി, പോനെ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഓം ഗണാന ആന്തുവ ഗണപതികും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആന ശൃണ്വ ദ്യോതിവിസീത സാധനങ്ങൾ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. മൂലമന്ത്രങ്ങൾ വേറെയുണ്ട്, ഓരോരുത്തർ പ്രത്യേക മന്ത്രങ്ങളായിക്കോട്ടെ, അതൊക്കെ ആയിക്കോട്ടെ. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താ? കാലേ അധികാലത്ത്, ലോലേ ലോലമായിട്ടുള്ള സാധനങ്ങളോട് കൂടിയിട്ട്, മൂലേ മൂലമന്ത്രത്തോടെ. അതിനിവിടെ പകരം ചെയ്യുന്നത് എന്താ? ഗണപതി ഹോമം. ഇപ്പം എങ്ങനെയാ ചെയ്യുന്നത്? അഷ്ടദ്രവ്യ ഗണപതി ഹോമമായിട്ടല്ലേ ചെയ്യുന്നത്. അതിനുവേണ്ടി എത്ര ചെലവ്? 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം, ഗൾഫുകാരെ 3 ലക്ഷം കൊടുക്കാൻ അവർ തയ്യാറാണ്. പ്രത്യക്ഷ ഗണപതി പൂജ, ആന കാട്ടിൽ നിന്ന് ആനയെ പിടിച്ചു കൊണ്ടുപോയിട്ട് പിണ്ടിടുന്ന ആന, മൂത്രമൊഴിക്കുന്ന ആന, ആ ആനയെ പിടിച്ചു കൊണ്ടുപോയിട്ട് അതിനെ വേഷം കെട്ടിച്ച് നിർത്തിയിട്ട് അതാണ് അത്ര ഗണപതി, പ്രത്യക്ഷ ഗണപതിയാണ്. ആലോചിച്ച് നോക്കണം. നാളെ പ്രത്യക്ഷ അനന്തൻ എന്ന് പറഞ്ഞപ്പോൾ രാജകുമാരെ കൊണ്ടുവന്ന് പൂജ നടത്തില്ലേ? ഇവരെല്ലാവരും മൂർഖന്മാരേക്കും കൊണ്ടുവന്ന് ആനയൂട്ട്. ഇത് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഏത് ശാസ്ത്രത്തിലതൊക്കെ പറഞ്ഞിട്ടുള്ളത്? ആനയൂട്ട്. ആനയ്ക്ക് അന്നേ ദിവസം ഹോർലിക്സ്, കാഡ്ബറീസ്, ബിസ്ക്കറ്റ് ഇതൊക്കെയാണ് കൊടുക്കുന്നത്. 50-50 ബിസ്ക്കറ്റ്. അതിന് ആന അപ്പം തന്നെ ബോധം കെട്ട് മത്തടിച്ച് ആനയ്ക്ക് പട്ടയാ കൊടുക്കണ്ടേ? പട്ട കൊടുക്കണ്ട്. പട്ട ആനപ്പാപ്പാന്. ആനപ്പാപ്പ ഇങ്ങനെ ആടി ആടി വരണ, ആന ആടി വരണ പോലെയാ ആന പാപ്പാൻ ആടി വരുന്നത്. പട്ട അടിച്ചിട്ടേ. പട്ട കൊടുക്കേണ്ടത് ആനയ്ക്കാ, പക്ഷെ പട്ട കൊടുക്കുന്നത് ഇയാൾക്കാ. എന്ത് പട്ടാന്ന് മനസ്സിലായല്ലോ. അതങ്ങനെ ഇങ്ങനെ ഹിന്ദുക്കളെ വഞ്ചിച്ച് ചതിച്ച് അവരുടെ എല്ലാ വിധത്തിലുള്ള ഘടനകളും തെറ്റിക്കുകയാണ് ചെയ്യുന്നത്, നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അമ്പലങ്ങളായാലും അതിന് മുമ്പിൽ നിൽക്കുന്ന അമ്പലങ്ങളാണ്, അതിനുള്ളിൽ നിൽക്കുന്ന ഈ ഊണൂൽ ധരിച്ച കുറേ തെണ്ടികളും കുറേ നാറികളും ഇതൊക്കെ ചെയ്യുന്നത്. ഇളവൂർ തൂക്കമുണ്ടായിരുന്നു. ആളുകളുടെ മറ്റേ നട്ടെല്ലുമ്പോൾ കൊളത്തിട്ടിട്ട് മേലോട്ട് കയറ്റുക.
ഒരു കാലഘട്ടത്തിൽ ഒരു നമ്മുടെ ശിക്ഷയാണത് രാജാക്കന്മാരുടെ. അവസാനം ഭൂമാനന്ദ സ്വാമിക്ക് ഇടപെട്ടിട്ട് എന്നിട്ട് അദ്ദേഹത്തെ തല്ലാൻ നോക്കി. ഇപ്പം അതില്ലാന്ന് തോന്നുന്നുണ്ട്. വേറൊരു സ്ഥലത്ത് പോയി, പാലക്കാട് സ്ഥലത്ത് ഇതുപോലെ തൂക്കം മറ്റേ ഒരു കഴുക് മരത്തിന്റെ മുകളിൽ ഒരാളെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അയാൾ കൊച്ചു കുട്ടികളെ, 1 മാസം, 2 മാസം, 3 മാസം, 4 മാസമായുള്ള കുട്ടികളെ അതിന്റെ കയ്യിൽ കൊടുക്കുക. ആ തള്ളയും തന്തി എന്താ ചെയ്യണ്ടേ വാസ്തവത്തിൽ? അടിച്ച് കണ്ണ് പൊട്ടിക്കണ്ടേ ഓരോ കൊച്ചു കുട്ടികളെ? ഒരു സെക്യൂരിറ്റി ഇല്ല. പോലീസുകാരൊക്കെ അവിടെ നോക്കിക്കുക. അതിന്റെ അടുത്ത് കഴിഞ്ഞ വർഷമാണ് ഒരു കുട്ടിയെ കൊണ്ട് ആ കുട്ടി താഴ്ത്തേക്ക് വീണു. 4 മാസം പ്രായമുള്ള കുട്ടിയെ താഴ്ത്തേക്ക് വീണത്. പക്ഷേ അതിന് ആയുസുണ്ട്. അതിന്റെ അടുത്ത് തലമുണ്ട പൊട്ടിയില്ല, രക്ഷപ്പെട്ടു. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടമാടുന്നത്. കൊടുങ്ങല്ലൂരാകുമ്പോൾ ഒരു സുന്ദരി കുട്ടിയായിട്ടൊരു പെൺകുട്ടിയുണ്ട്. അതിന് 10-22 വയസ്സേ ഉള്ളൂ. അത് കണ്ണൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ആടുന്ന കാണാം, മുടിക്കിങ്ങനെ ഇട്ടിട്ട്. അതിനെ വല്ല സ്കൂളിൽ അയച്ച് കോളേജിൽ അയച്ച് വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ചെക്കനെ കെട്ടിച്ച് വിട്ടിട്ടുണ്ട്. അപ്പൊ കൊടുങ്ങല്ലൂരും അങ്ങ് തല വെട്ടി പൊളിക്കുക. ഒരു 10-30 വയസ്സാകുമ്പോഴേക്കും തലവേദന അത് അതിന്റെ ഇത് പോയി, കട്ട പുകയായി, ഭാവി കട്ട പുകയായി. അപ്പൊ ഇതൊന്നും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളല്ല അവിടെ നടക്കുന്നത്. DK ശിവകുമാറിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കാളകളെയും പോത്തിനെയും പന്നിയെയും ആടിനെയും ബലി നടത്തി എന്ന് പറയുമ്പോൾ, ഹേയ്, അങ്ങനെ നടക്കാനുള്ള സാധ്യതയില്ല. നടക്കാനുള്ള സാധ്യതയുണ്ട്, വേണ്ടത്ര സാധ്യതകളുണ്ട്. 40,000 ക്ഷേത്രങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ ഏകദേശം വിവരം വെച്ച് 25,000 കോടി രൂപയാണ് അവിടെ നടക്കുന്ന ഈ ആനവെടി, മിമിക്രി, നാടകം, യൂഫോറിയം, നിന്ന് തുള്ളൽ, സിനിമാറ്റിക് ആട്ടത്തിന് വേണ്ടി ചെലവഴിച്ചത്. ആ സമയത്ത് ഉപനിഷത്ത് പറയാൻ, അല്ലെങ്കിൽ ഗീത പറയാൻ, ജനങ്ങൾക്ക് അവയർനെസ് ഉണ്ടാക്കാൻ, ജനങ്ങൾക്ക് അറിവുണ്ടാക്കാൻ വേണ്ടി അഞ്ചിന്റെ പൈസ ചെലവിടാൻ അവർ തയ്യാറില്ല എന്നുള്ളതാണ്. അത്തരം ആൾക്കാരായാലും വന്നാൽ ആ മൂലയ്ക്ക് ഇരുന്ന് പോയി പറഞ്ഞോളുക, അതിനൊരു മൈക്ക് വെച്ച് കൊടുക്ക്. എന്നിട്ട് പോണ സമയത്ത് കയ്യിലിരുന്നോട്ടെ, ഒരു 300 രൂപ കയ്യിൽ കൊടുക്കും ഓട്ടോറിക്ഷയുടെ പൈസ. പോകുന്ന സമയത്ത് അവിടെ ഹോട്ടലിൽ സാപ്പിട്ടോട്ടോ എന്നും പറയും. അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. ആരെ അവഹേളിക്കുന്നത്? അവരവരെ അവരവരെ തന്നെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. DK Shivakumar പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ നിഷേധിക്കുന്നതിൽ അർത്ഥമില്ല, അപ്പാടെ നിഷേധിക്കാനുള്ള അവകാശവുമില്ല. ഇതൊക്കെ ഇവിടെ നടമാടുന്ന കാര്യങ്ങളാണ്. പല രൂപത്തിലും പല ഭാവത്തിലും അവിടെ ഇവിടെയൊക്കെയായിട്ട് നടമാടുന്ന കാര്യങ്ങളാണ്. നരബലിയുടെ ചരിത്രം വരപ്പ് കേൾക്കുന്നുണ്ട്. ഹിന്ദുമതം എന്തു മതം? നമസ്കാരം.